അമ്മേ അമ്മേ. എന്താ രാഘവ്? ദേ നോക്ക്, ഇന്റർ സ്കൂൾ ക്രിക്കറ്റ് ടൂർണമെന്റ് എന്റെ ടീമാണ് ജയിച്ചത്. ഞാനാണ് man of the match. ദാ അമ്മ ട്രോഫി. ഹാ മിടുക്കൻ. അമ്മക്ക് സന്തോഷമായി. അല്ലെങ്കിലും എന്റെ ഏട്ടൻ സ്ട്രോങ് അല്ലേ. എന്റെ ഏട്ടൻ ഹീറോയാ ഹീറോ. ഒരിക്കലും തോൽക്കില്ല. എന്റെ രണ്ട് മക്കളും സ്ട്രോങ് ആണ്. സൂര്യ രാഘവ് ചെല്ല്. ചെന്ന് കുളിച്ച് വേഷം മാറി വാ. അമ്മ കഴിക്കാൻ എടുത്തു വെക്കാം. കുളിച്ചാലേ കഴിക്കാൻ കിട്ടൂ. സൂര്യ ദേ ഇപ്പൊ കുളിച്ചിട്ട് വരാം അമ്മ. വാ ഏട്ടാ. സൂര്യ രാഘവിനെ കൂട്ടി മുറിയിലേക്ക് പോയി. അവരുടെ സ്നേഹം ആ അമ്മ സന്തോഷത്തോടെ നോക്കി നിന്നു. രാഘവ് രാഘവ്. എന്താ അഭിയേട്ടാ? എവിടെ അവൻ? വിളിക്കവനെ. രാഘവ് എന്താ ഉണ്ടായേ? എന്താ ഡാഡി? ഇവിടെ വാടാ. അയാൾ അവനെ കയ്യിൽ പിടിച്ച് വലിച്ചു മാറ്റി നിർത്തി. നിന്നെ സ്കൂൾ വിടുന്നത് പഠിക്കാനാണോ അതോ തോന്നിയാസം കാണിച്ച് നടക്കാനാണോ? അതിന് മാത്രം എന്താ ഉണ്ടായേ അഭിയേട്ടാ? രേണു, ഞാൻ ഇവനോട് സംസാരിക്കുന്നത് നീ മിണ്ടാതിരിക്ക്. രാഘവ്, നീ ക്രിക്കറ്റ് മാച്ചിൽ പങ്കെടുത്തോ? അത് ഡാഡി ഞാൻ. Say yes or no? Yes. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പഠനമല്ലാതെ മറ്റൊന്നും നിന്റെ ലൈഫിൽ സ്ഥാനമുണ്ടാവാൻ പാടില്ല എന്ന്. എന്നിട്ട് എന്നെ ധിക്കരിച്ച് നീ നിന്റെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചെങ്കിലും അതിന്റെ അർത്ഥം നിനക്ക് എന്നെ ഭയമില്ല എന്ന് തന്നെയല്ലേ? അയ്യോ അങ്ങനെയല്ല ഡാഡി. മതി മതി, നീ കൂടുതൽ സംസാരിക്കണ്ട. നിന്റെ തെറ്റിനുള്ള ശിക്ഷ അത് നീ അനുഭവിച്ചേ മതിയാവൂ. വാടാ ഇവിടെ. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? മോനെ വിട്, ഏട്ടനെ വിട്. Daddy please. മാറടി അങ്ങോട്ട്. അയ്യോ മമ്മയും സൂര്യയും ഒന്നും ചെയ്യല്ലേ ഡാഡി പ്ലീസ്. അയാൾ രാഘവിനെ വലിച്ചയച്ചുകൊണ്ട് ഒരു മുറിയിലേക്ക് കയറി ലോക്ക് ചെയ്തു. നിനക്ക് ഞാൻ പറഞ്ഞാൽ അനുസരിക്കാൻ വയ്യ അല്ലടാ. നിന്നെ അനുസരണ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അയാൾ തന്റെ അരയിലെ ബെൽറ്റ് ഊരി അവനു നേരെ അടുത്ത്. അവൻ പേടിച്ച് വിറച്ചു. ഡാഡി ഒന്നും ചെയ്യല്ലേ ഡാഡി. ഇനി ഞാൻ ആവർത്തിക്കില്ല. ആ.
അവൻ പറഞ്ഞു തീരുന്നതിനു മുമ്പ് തന്നെ ബെൽറ്റ് കൊണ്ട് അയാളുടെ ആദ്യ അടി അവന്റെ നടുംപുറത്ത് തന്നെ വീണിരുന്നു. അവൻ വേദന കൊണ്ട് പുളഞ്ഞു നിലവിളിച്ചു. എന്നാൽ അവന്റെ കരച്ചിലോ യാചനകളോ അയാൾ ചെവികൊണ്ടില്ല. അയാൾ വീണ്ടും വീണ്ടും അവനെ അടിച്ചു വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. കതക് തുറക്ക്, അവനെ ഒന്നും ചെയ്യല്ലേ, ഏട്ടനെ ഒന്നും ചെയ്യല്ലേ ഡാഡി, ഏട്ടൻ പാവമാ. കുഞ്ഞു സൂര്യയും അമ്മയും ഡോറിൽ അടിച്ച് നിലവിളിച്ചു എങ്കിലും ഒരു പ്രയോജനമുണ്ടായില്ല. കുഞ്ഞ് രാഘവിന്റെ കരച്ചിൽ ആ ബംഗ്ലാവിൽ മുഴുവൻ കേട്ടുകൊണ്ട് ഇരുന്നു. കുറച്ചു സമയത്തിന് ശേഷം അയാൾ വാതിൽ തുറന്നു. എന്റെ മോൻ എവിടെ? കൊന്നോ നിങ്ങൾ അവനെ? അവർ അകത്തേക്ക് പോകാൻ തുടങ്ങിയതും അയാൾ തടഞ്ഞു. രേണുകേ, ഒറ്റയൊരാൾ അവന്റെ അടുത്ത് ചെന്നേക്കരുത്. ഇന്ന് അവനു പച്ചവെള്ളം പോലും കൊടുത്തേക്കരുത്. അവിടെ കിടക്കട്ടെ. എന്റെ വാക്ക് ധിക്കരിച്ചാൽ ഇതിലും വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ഓർത്തോ. അയാൾ വാതിൽ പുറത്തു നിന്നും പൂട്ടി അവരെയും വലിച്ചു കൊണ്ട് പോയി. എന്നാൽ കുഞ്ഞു സൂര്യ അവിടെ വാതിൽ ചാരി കരഞ്ഞ് തളർന്നു നിലത്തേക്കിരുന്നു, തന്റെ ഏട്ടനെ വിട്ടു പോകില്ല എന്ന വാശിയോടെ. രാത്രിയായപ്പോൾ കുഞ്ഞു സൂര്യ പമ്മി സ്റ്റോർ റൂമിൽ ചെന്ന് സ്പെയർ കീ എടുത്തുകൊണ്ട് വന്ന് രാഘവിന്റെ മുറി തുറന്നു. അടികൊണ്ട് തളർന്നു നിലത്തു കിടന്നുറങ്ങിയിരുന്നു കുഞ്ഞു രാഘവ്. തന്റെ മുറിവുകളിൽ എന്തോ സ്പർശനം അറിഞ്ഞവൻ മെല്ലെ കണ്ണു ചിമ്മി തുറന്നു നോക്കി. തന്റെ മുറിവിൽ മരുന്ന് പുരട്ടുന്ന കുഞ്ഞനുജനെ കണ്ട് അവന്റെ തൊണ്ടക്കുഴിയിൽ സങ്കടം തീകട്ടി വന്നു. അവൻ പതിയെ എഴുന്നേറ്റിരുന്നു. കുഞ്ഞു സൂര്യ അവന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു. കരയണ്ടട്ടോ, ഞാൻ മരുന്ന് പുരട്ടുന്നുണ്ട്, വേഗം വേദന മാറും. സൂര്യ, നീ എന്തേലും കഴിച്ചോ? ഏട്ടനൊന്നും കഴിക്കാതെ ഞാൻ എങ്ങനെ കഴിക്കുക? എങ്കിൽ മോൻ ഇവിടെ ഇരിക്ക്, ഏട്ടൻ വേഗം പോയി ഭക്ഷണം എടുത്തിട്ട് വരാം. അയ്യോ, അപ്പോ ഡാഡി കണ്ടാലോ? ആരും കാണില്ല, അത് ഏട്ടൻ നോക്കിക്കോളാം. മോൻ ഇവിടെ ഇരിക്ക്. ആ ശരി, വേഗം വരണേ. വേഗം വരാട്ടോ. രാഘവ് ആരും കാണാതെ കിച്ചണിൽ നിന്നും ഭക്ഷണം എടുത്തുകൊണ്ട് മുറിയിൽ വന്ന് സൂര്യക്ക് നൽകി. കൂട്ടത്തിൽ അവനും കഴിച്ചു. സൂര്യയെ ഉറക്കിക്കിടത്തിയിട്ട് പ്ലേറ്റുകൾ തിരികെ കൊണ്ടുവച്ച് മുറിയിലേക്ക് പോകുന്നത് വഴി അവൻ പമ്മി ഹാളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഇരുന്ന് ഫ്രണ്ട്സിനൊപ്പം ഇരുന്ന് മദ്യപിക്കുകയായിരുന്നു അവന്റെ ഡാഡി. അവൻ വേഗം ആരും കാണാതെ മമ്മയുടെ മുറിയിലേക്ക് ചെന്നു. എന്നാൽ അത് പുറത്ത് നിന്നും ലോക്കായിരുന്നു. അവൻ ബാൽക്കണി വഴി ചെന്ന് തുറന്നിരിക്കുന്ന ജനലിലൂടെ അകത്തേക്ക് നോക്കിയതും അവിടെ കണ്ട കാഴ്ച വിശ്വസിക്കാനാവാതെ അവൻ ഞെട്ടി നിന്നു. തന്റെ ഡാഡിയുടെ കൂട്ടുകാരികൾ ഒരാൾ അവന്റെ മമ്മയ്ക്കൊപ്പം ആ മുറിയിൽ. അവൻ ശബ്ദമുണ്ടാക്കാതെ അവിടെ നിന്നു മാറി. ഒന്ന് പൊട്ടിക്കരയുവാൻ പോലും ആവാതെ അവൻ വിറങ്ങലിച്ചു നിന്നു. സമയം നീങ്ങുന്നതിനനുസരിച്ച് ഓരോരുത്തരായി ആ മുറി കയറിയിറങ്ങി. അവസാനം ആളും പോയി കഴിഞ്ഞതും ഡോറിൽ മുട്ട് കേട്ട് മമ്മ വന്നു ഡോർ തുറന്നു. തനിക്ക് മുൻപിൽ നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്ന രാഘവിനെ കണ്ടതും അവർ തറഞ്ഞു നിന്നു. അവരുടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. അവർ വേഗം തന്നെ വാതിൽ കൊട്ടിയടച്ചു. അടഞ്ഞ വാതിലിനു മുൻപിൽ അവൻ മുട്ടുകുത്തി ഇരുന്നു ഒന്നും പ്രതീക്ഷിക്കാതെ. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. നേരം വെളുത്തു തുടങ്ങിയതും രാഘവ് മെല്ലെ കണ്ണുകൾ ചിമ്മി തുറന്നു. അപ്പോഴാണ് അവന് ഇന്നലെ നടന്നതെല്ലാം ഓർമ്മ വന്നത്. അവൻ അടുത്ത് കിടക്കുന്ന വാതിൽ കൊട്ടി. പ്രതികരണം ഒന്നുമില്ല എന്നും അറിഞ്ഞതും അവൻ അത് ചവിട്ടി തുറക്കാൻ നോക്കി. എന്നാൽ അവന്റെ കുഞ്ഞു ശരീരത്തിൽ അതിനുള്ള ബലം ഇല്ലായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ബെഡ് കോഫിയുമായി സെർവന്റ് വന്നത്. അവന്റെ അവസ്ഥ കണ്ട് അയാൾ ആ വാതിൽ ചവിട്ടി തുറന്നു. അകത്തു കണ്ട കാഴ്ചയിൽ അവൻ പേടിച്ചു വിറച്ചു നിന്നു. ഫാനിൽ കെട്ടിത്തൂങ്ങി ആടുന്ന അവന്റെ അമ്മയുടെ ശരീരം. അമ്മാ. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. മരണാനന്തര ചടങ്ങുകളെല്ലാം അവസാനിച്ചു. തന്റെ കൂട്ടുകാരിയിൽ ഒരാളുണ്ടായ അവിവാഹിതം പിടിക്കപ്പെട്ടതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തതാണ് എന്ന് അയാൾ പറഞ്ഞു പരത്തി. എല്ലാവരും സൂര്യയെയും രാഘവിനെയും അവജ്ഞയോടെ നോക്കി. ചിലർ സഹതാപം കാണിച്ചു. ചിലർ വെറുപ്പോടെ മുഖം തിരിച്ചു. മറ്റുള്ളവർ തങ്ങളുടെ അമ്മയെക്കുറിച്ച് മോശം സംസാരിക്കുന്നത് നിസ്സഹായരായി അവർക്ക് കേട്ടു നിൽക്കേണ്ടി വന്നു. ആ വലിയ മാളികയിൽ അവർ ശ്വാസം മുട്ടി ജീവിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം +2 എക്സാം കഴിഞ്ഞു വീട്ടിൽ എത്തിയതായിരുന്നു രാഘവ്. അകത്ത് ആരെയും കാണാതെ അവൻ സൂര്യയെ തിരക്കി മുറിയിലേക്ക് പോയി. എന്നാൽ അവനെ അവിടെയും കണ്ടില്ല. അവൻ വീട് മുഴുവൻ തിരയുന്നതിനിടയിൽ സ്റ്റോർ റൂമിൽ എന്തോ ശബ്ദം കേട്ട് അവിടേക്ക് ചെന്നു. ലോക്ക് ചെയ്തിട്ടില്ലാത്ത ഡോർ അവൻ പതിയെ തുറന്ന് അവൻ ഞെട്ടി. അവിടത്തെ കാഴ്ച കണ്ട് അവനിൽ ദേഷ്യം ഇരച്ചു കേറി. അവന്റെ ഡാഡിയുടെ PA കുഞ്ഞു സൂര്യയെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്നു. കുഞ്ഞു സൂര്യ അയാളുടെ കയ്യിൽ കടിച്ചു മാന്തിയും എല്ലാം രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നു. രാഘവ് ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ അവിടെ ഇരുന്ന് ക്രിക്കറ്റ് ബാറ്റ് എടുത്ത് അയാളുടെ തലയടിച്ചു പൊട്ടിച്ചു. അയാൾ വേദന കൊണ്ട് സൂര്യയിലെ പിടിവിട്ട് തലപൊത്തി നിലത്ത് വീണു. രാഘവ് കലി തീരാതെ വീണ്ടും വീണ്ടും അടിച്ചു. അയാളുടെ തല പൊട്ടി ചോര ഒഴുകിക്കൊണ്ടിരുന്നു. അയാളുടെ ശരീരം നിശ്ചലമാക്കുന്നത് വരെ അവൻ അത് തുടർന്നു. ശബ്ദം കേട്ട് അവിടേക്ക് അവരുടെ ഡാഡിയും ഒപ്പം ഒരു സ്ത്രീയും വന്നു. നിലത്ത് ജീവനില്ലാതെ കിടക്കുന്ന തന്റെ പിഎയുടെ ശരീരവും കയ്യിൽ രക്തം പറ്റിയ ബാറ്റുമായി നിൽക്കുന്ന രാഘവിനെയും കണ്ട് അവർ ഞെട്ടി. പിന്നെ അയാൾ അവനു നേരെ ചീറി. "ഡാ നീ എന്റെ ആളെ. " രാഘവിന്റെ നോട്ടം കണ്ട് പേടിച്ചു അയാൾ ബാക്കി പറയുവാൻ വന്നത് വിഴുങ്ങി. അവൻ ആ ബാറ്റുമായി ഒരു പൈശാചിക ഭാവത്തോടെ ക്രൂരമായി ചിരിച്ചു കൊണ്ട് അയാൾക്ക് നേരെ വരുന്നത് കണ്ട് അയാളെ ഭയം വിഴുങ്ങി. ഒന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ ബാറ്റ് കൊണ്ടുള്ള ആദ്യ അടി അയാളുടെ തലയിൽ വീണു. അയാൾ ബോധം മറഞ്ഞു നിലത്തു വീണു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ സ്ത്രീയെയും അവൻ അടിച്ചു വീഴ്ത്തി. രണ്ടു പേരെയും മാറി മാറി അവൻ ആഞ്ഞു പ്രഹരിച്ചു. ഇരുവരുടെയും ശരീരത്തിൽ നിന്നും ജീവൻ അകലുന്നത് വരെ അവൻ അത് തുടർന്നു. തന്റെ മുഖത്ത് തെറിച്ച ചോരത്തുള്ളികൾ തുടച്ചു നീക്കി പേടിച്ചു വിറച്ചു കരയുന്ന സൂര്യയുടെ അരികിലേക്ക് അവൻ ചെന്നു. കുഞ്ഞു സൂര്യയെ അവൻ തന്നോട് ചേർത്ത് പിടിച്ചു. പിഎയുടെയും കാമുകിയുടെയും സഹായത്തോടെ ഭാര്യയെ കൊന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂട്ടാളികളെ കൊലപ്പെടുത്തി സ്വയം ജീവനൊടുക്കി പ്രശസ്ത ബിസിനസ് ടൈക്കൂൺ അഭിനവ് നാഥ് വർമ്മ എന്ന വാർത്തയാണ് ലോകമറിഞ്ഞത്. അതൊരു തുടക്കമായിരുന്നു. പുതിയ ഒരു രാഘവിന്റെ തുടക്കം. അവനിൽ ചെകുത്താൻ അവിടെ ജനിക്കുകയായിരുന്നു. ബിസിനസ് എല്ലാം അവൻ കൈപ്പിടിയിൽ ഒതുക്കി. ആഗ്രഹിച്ചത് എല്ലാം അവൻ വെട്ടിപ്പിടിച്ചു. അതിന് ഏതു വഴിയും അവൻ സ്വീകരിച്ചു. എതിർത്തവരെ വെട്ടിമാറ്റി. അഭിനവ് നാഥ് വർമ്മയേക്കാൾ വലിയ ക്രൂരനായ ബിസിനസ്മാൻ ആയി മാറി രാഘവ് നാഥ് വർമ്മ. മുംബൈ നഗരം അവന്റെ കാൽച്ചുവട്ടിലായി. വെറുപ്പോടെയും അറപ്പോടെയും അവജ്ഞയോടെയും സഹതാപത്തോടെയും നോക്കിയ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവന്റെ പേര് പോലും ആ നഗരത്തിൽ പേടിസ്വപ്നമായി മാറി. മുംബൈ അടക്കി വാഴുന്ന ചെകുത്താൻ രാഘവ് നാഥ് വർമ്മ. എല്ലാം കേട്ട് കഴിഞ്ഞതും യാതൊരു പ്രതികരണവുമില്ലാതെ വൃന്ദ അവിടെ നിന്നു നടന്നകന്നു നോക്കി സൂര്യൻ നിന്നു.